Welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ട്രെൻഡായിട്ടുള്ള തെക്കൻ കുരുമുളകാണ്, പെപ്പർ തെക്കൻ എന്ന് പറയുന്നത്. ഞാനും ആദ്യകാലത്ത് ഈ കുരുമുളക് നട്ട് അതിനുശേഷം ഇപ്പോൾ അത് ഉപേക്ഷിച്ചതാണ്. തെക്കൻ കുരുമുളകിനെ മറ്റു കുരുമുളകുമായിട്ട് വ്യത്യസ്തമാക്കുന്നത്, അതായത് എന്തുകൊണ്ട് ഞാൻ ഈ കുരുമുളക് ഇപ്പോൾ കൃഷി ചെയ്യുന്നില്ല എന്നതിനുള്ള എക്സ്പ്ലനേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാൻ തെക്കൻ്റെ രണ്ട് മൂന്ന് കൊള്ളാവുന്ന രണ്ട് മൂന്ന് കൊലകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാടനൊരു ഇനവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ തെക്കൻ കുരുമുളക് കൃഷി ചെയ്യുന്നില്ല എന്നുള്ളതിനുള്ള പ്രധാനപ്പെട്ട എക്സ്പ്ലനേഷന് ഇപ്പം നമ്മളിത് പറയുന്നത് ഇതിലിങ്ങനെ കൊല കൊലയായിട്ട് മണി ഉണ്ടാവും, മണികളുണ്ടാവും എന്നൊക്കെ പറയുന്നത് ഒക്കെ കൊലയായിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇപ്പം പുറത്തെ മണികൾ പഴുത്തു കഴിയുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിലുള്ള മണികളുണ്ടല്ലോ, എന്താ ഇതിന്റെ ഉള്ളിലേക്കുള്ള ഈ മണികൾ അത് പിഞ്ചായിരിക്കും. അതായത് നമുക്കിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകും. അതായത് അത് മൂത്തിട്ടില്ല, ഈ സാധനം മൂത്തിട്ടില്ല. അങ്ങനെ കുറെ മണികൾ ഉള്ളിലുണ്ടാവും. ഒന്നാമത്തെ റീസൺ ഇതാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇതിന് ഇതുപോലെ ബഞ്ചായിട്ടുള്ള തിരികൾ മാത്രമല്ല, ഇതുപോലെയുള്ള സ്ട്രെയിറ്റ് തിരികൾ കൊണ്ട് ഇതുപോലെയുള്ള മണികളൊന്നും ഉണ്ടാകില്ല. ഇഷ്ടംപോലെ ഗ്യാപ്പ് ഇതുപോലെ ഉണ്ടാവും, മണികൾ കുറവായിരിക്കും. ഇത് ഞാൻ ഉപേക്ഷിക്കാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ഈ തിരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഒരുപാട് മണികളുള്ളതായിട്ട് തോന്നും. പക്ഷേ ഇത് നമ്മൾ തൂക്കി നോക്കുക, നമ്മളിപ്പോ കമ്പാരിറ്റീവ് സ്റ്റഡി ആയിട്ട് നോക്കാം. ഇപ്പൊ ഞാനൊരു കൊള്ളിമലയുടെ ഒരു തിരി എടുത്തിട്ടുണ്ട്. ഈ ഒരു സാമാന്യം മുഴുത്ത ഒരു തിരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാനിപ്പം അടർത്തി എടുക്കാൻ പോവുകയാണ്. ഈ മണികൾ ഇതിൽ നിന്ന് അടർത്തി മാറ്റുകയാണ്. ഇതിൽ പിഞ്ച് മണികൾ ഇഷ്ടം പോലെയുണ്ട്. പിഞ്ച് കുരുമുളകുകളെല്ലാം പൊള്ള എന്ന ക്രമത്തിലേക്ക് മാറിപ്പോകും. നമ്മൾ റിമൂവ് ചെയ്തു. ഇനിയിപ്പം ചെറിയ ബ്രാഞ്ചുകളുണ്ട്, അതിനകത്തെ മണികളും കൂടെ റിമൂവ് ചെയ്യണം. കഴിഞ്ഞ് നമ്മൾ സാധാരണ ഒരു കിച്ചൺ വെയിറ്റ് അനുസരിച്ച് ഇതിൽ സ്റ്റാൻഡർഡൈസ് ചെയ്ത് ചെയ്യുകയാണ്. 0 ആയിട്ടുണ്ട്. നമ്മളിനി ഈ മണികൾ ഇതിൽ 14 ഗ്രാമാണ് നമുക്കിതിലേക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ പറമ്പിൽ തന്നെയുള്ള ഒരു നാടൻ കുരുമുളക് ഇനം, ഇത് കൊള്ളിമന ലോക്കലാണ്. ഇതിൻ്റെ ഒരൊറ്റ തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതുപോലെ അടർത്തിയെടുത്തിട്ട് ഇതിൽ എത്രമാത്രം വെയിറ്റ് ഉണ്ടോ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതാ നമ്മൾ കൊള്ളിമലയുടെ തൂക്കം എടുക്കാൻ പോവാണ്. ഇതിൽ നമുക്ക് 14 ഗ്രാം വെയിറ്റ് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് 14 ഗ്രാം. ബഞ്ചായിട്ടുണ്ടാക്കുന്നതിലും 14 ഗ്രാം നമുക്ക് വെയിറ്റ് കിട്ടി. അല്ല, നമ്മളൊരു സാധാരണ ഒരു തിരിയായിട്ടുണ്ടാകുന്ന സാധനത്തിൽ എടുത്തപ്പം 14 ഗ്രാംസ് വെയിറ്റ് കിട്ടി. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് നല്ല ബോൾഡ് ബെറീസാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ ഉള്ളിലുള്ള പിഞ്ചാണ്. അതിൻ്റെ വെയിറ്റ് ഈ നേരത്തെ കിട്ടിയ 14 ഗ്രാമിൽ നിന്ന് കുറയും. ഈ അടുത്ത ഒരാളെന്നെ വിളിച്ച് കിഴക്കമ്പലം മോഡലിനെ പറ്റി വളരെയധികം ടീച്ച് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചായിരുന്നു. സന്തോഷകരമായിട്ട് ഞാൻ മുഴുവൻ കേട്ടു അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനും കണ്ടിരുന്നു. ആ വീഡിയോയിലുള്ള കൊടികളുടെ ഇലകൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ ആ ഇലകളിൽ പൂർണ്ണമായിട്ടും മൊസൈക്ക് വൈറസ് ഇൻഫെക്ട് ചെയ്തിട്ടുള്ള ഇലകളായിരുന്നു. അപ്പം ഞാൻ ആരെയും ഇത് ഈ തൈകൾ വിൽക്കുന്നവരെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്താലും ആൾക്കാർ ഇത് മേടിച്ചുകൊണ്ടിരിക്കും. ആദ്യകാലത്ത് കർഷകരെ, ഞാനടക്കമുള്ള കർഷകർ ഇത് മേടിച്ചിട്ടുണ്ട്. 125 രൂപ ഒരു തൈക്കെന്ന ക്രമത്തിൽ ഞാൻ 5 തൈ മേടിച്ചായിരുന്നു. 5 തൈകൾ മേടിച്ചുകൊണ്ട് അത്രയും പൈസ നഷ്ടപ്പെട്ടുള്ളൂ. 3 എണ്ണം വൈറസ് ആയിരുന്നു. പിന്നെ ഒരെണ്ണം ഫാൻസി എന്ന രീതിയിൽ ഞാനിവിടെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ജനറേഷനിൽപ്പെട്ട കർഷകരാണ് ഇങ്ങനെയുള്ള അബദ്ധങ്ങളിലൊക്കെ ചെന്ന് പെടുന്നത്. അതുകൊണ്ട് കർഷകർ സ്വയം ജാഗരൂകരായിരിക്കുക. തൈകൾ കച്ചവടം ചെയ്യുന്നവരും ഒരുപാട് യൂട്യൂബ് പരസ്യങ്ങളും ഫേസ്ബുക്ക് പരസ്യങ്ങളും ഒക്കെ കാണും. നിങ്ങളാണ് നിങ്ങൾ എന്ത് നടണമെന്ന് തീരുമാനിക്കുന്നത്. ഒരു കാര്യത്തെ പഠിച്ച ശേഷം ഏത് പുതിയവനെ എത്ര വലിയ സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം ചന്ദ്ര എന്നൊരിനം വരുന്നുണ്ട്, ഭയങ്കര സംഭവമാണെന്ന് പറയുന്നത്. എനിക്ക് 2 തൈ മേടിച്ച് നടണമെന്നുണ്ട്. അത് 2 തൈ നട്ട് അത് നല്ലതാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അധികം എക്സ്പാൻഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്നുപെടും. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Have a good day.